തൃശൂർ അതിരൂപത പാസ്റ്ററൽ സെന്ററിൽ മധ്യമേഖല സമ്മേളനവും ലഹരിവിരുദ്ധ റാലിയും മദ്യവിരുദ്ധ ജനകീയ സദസ്സും നടത്തപ്പെട്ടു. കെസിബിസി മദ്യലഹരി വിരുദ്ധ സമിതി പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കെസിബിസി മദ്യ ലഹരി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ തൃശൂർ അതിരൂപത പാസ്റ്ററൽ സെന്ററിൽ മധ്യമേഖലാ സമ്മേളനവും തുടർന്ന് ലഹരിവിരുദ്ധ റാലിയും തൃശൂർ കിഴക്കേക്കോട്ടയിൽ മദ്യവിരുദ്ധ ജനകീയ സദസ്സും നടത്തപ്പെട്ടു. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസ് കോനിക്കര മധ്യമേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മധ്യമേഖലാ ഡയറക്ടർ ഡോക്ടർ ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട രൂപത കോർഡിനേറ്റർ കെ.എഫ്. ബാബു മാഷ് സന്ദേശം നൽകി. മധ്യമേഖലാ പ്രസിഡന്റ് സാബു എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. മധ്യമേഖലാ സെക്രട്ടറി സിജോ ഇഞ്ചോടിക്കാരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് തൃശൂർ കിഴക്കേക്കോട്ടയിൽ ജീവനും ആരോഗ്യത്തിനും വേണ്ടി മദ്യമയക്കു ലഹരി വസ്തുക്കൾക്കെതിരെ നടത്തിയ ജനകീയ സദസ്സ് അതിരൂപത ഫൈനാൻസ് ഓഫീസർ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരായ പ്രവർത്തനം കാലഘട്ടത്തിന് അനിവാര്യതയാണെന്നും സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും ഉദ്ഘാടന സന്ദേശത്തിൽ പറയുകയുണ്ടായി. തൃശൂർ സെയിന്റ് തോമസ് കോളേജ് മുൻ പ്രിൻസിപ്പളും കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെ മധ്യമേഖലാ ഡയറക്ടറുമായ റവറന്റ് ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരൻ, മലബാർ മിഷണറി ബ്രദേഴ്സ് വികാരി ജനറൽ ബ്രദർ എഡ്വിൻ കുറ്റിക്കാട്ട് എന്നിവർ സന്ദേശം നൽകി. മാധ്യമപ്രവർത്തകൻ ജോയി മണ്ണൂർ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ അതിരൂപത പ്രസിഡന്റ് വി.എം. അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. shekinah news, Thrissur.